എന്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വീട്ടിലിരുന്നിരിക്കുന്ന ആൾക്കാർക്ക് അവസാനം കുറ്റപ്പെടുത്തൽ മാത്രമേ കേൾക്കുള്ളൂ കേട്ടോ. ചിലവും കാര്യങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഈ കറണ്ട് ബില്ല് വരുന്ന സമയത്ത് നെഞ്ചിൻ്റെ ഉള്ളിലൊരു പെടച്ചിലാട്ടോ. ഓരോ മാസം കൂടിക്കൂടി വരിക എന്നല്ലാതെ ഒരു തരത്തിലും കുറവ് ഞാൻ എൻ്റെ വീട്ടിലുള്ള കറണ്ട് ബില്ല് ഞാൻ കാണില്ല കേട്ടോ. പല ലൈറ്റ്സും കാര്യങ്ങളും അടിച്ചു പോയതുകൊണ്ട് തന്നെ അതൊന്നും ഉപയോഗിക്കില്ല. പക്ഷെ ഏടുന്നാണ് ഈ കറണ്ട് ബില്ല് വരുന്നതെന്ന് മനസ്സിലാക്കിയപ്പേ പിന്നെ ഒന്നും നോക്കിയില്ല. ഈ ഡൈനിങ് ഹാളത്തെ ഫാന് അതേപോലെ ഹാളിലുള്ള ഫാന് കംപ്ലീറ്റ് ഞാൻ അഴിച്ച് മാറ്റിയെടുത്ത് ഒഴിവാക്കിട്ടോ. കാരണം ഇതാണ് പ്രശ്നക്കാരൻ.
പുതിയ വീടും പുതിയ വയറിങ്ങും, പക്ഷെ ഓരോ മാസത്തെ കറണ്ട് ബില്ല് കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ തല കറങ്ങി പോകുന്ന അവസ്ഥ. അപ്പോഴാണ് മനസ്സിലായത് നമ്മളെ വീട്ടിലെ ഹാളിലുള്ള ഫാന്, റൂമിലുള്ള ഫാന് കംപ്ലീറ്റ് പഴയ മോഡലാട്ടോ. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ബി എൽ ഡി സിന്റെ ഫാൻ ആക്കിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതാ ഇവിടെ വന്നപ്പോ മനസ്സിലായത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലേ ഏഴര ലക്ഷം വരെയുള്ള ഫാനാട്ടോ. ഓരോന്നും ഒരു രക്ഷയില്ലാത്ത item. B L D C ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. അത് ഇനി ലൈറ്റ് ഉള്ളതുണ്ട്, ലൈറ്റ് ഇല്ലാത്തതുണ്ട്. ഇനി റിമോട്ട് വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണെങ്കിൽ അതുണ്ട്. പിന്നെ കുറെ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് റെഗുലേറ്റർ വെച്ചിട്ട് B L D C work ചെയ്യാൻ വേണ്ടി പറ്റും എന്നല്ലേ. റെഗുലേറ്റർ വെച്ചിട്ട് വേണമെങ്കിൽ B L D C work ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എന്നെ പോലെ വലിയ മടിയന്മാരാണെന്നുണ്ടെങ്കിൽ കിടന്നെടുത്ത് വെച്ചിട്ട് ഇതാ റിമോട്ട് വെച്ചിട്ടും ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. Normal B L D C ഫാനുകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? എന്നല്ലേ പ്രീമിയം കാറ്റഗറി പെടുന്ന ഒരു ഫാനാണ് ഈ ഒരു ഐറ്റം. ഇനി യുണീക്ക് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതാ ഈ ഒരു ഫാന് കംപ്ലീറ്റ് വുഡൻ ലീഫോട് കൂടിയിട്ടുള്ളതാണ്. അത് ബി എൽ ഡി സിയിൽ. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആട്ടോ. നല്ല വീടും ഉണ്ടാക്കും, അടിപൊളിയായിട്ട് ഡൈനിങ് ഹാളും സെറ്റ് ചെയ്യും, പക്ഷേ ഫാനിന്റെ കാര്യത്തിലെ കട്ട ഫ്ലോപ്പ് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല പ്രീമിയം ഡിസൈനർ കാറ്റഗറി പെടുന്ന ഒരുപാട് ഫാൻസ് ആട്ടോ ഈ കാണുന്നതൊക്കെ. ചില വീടുകളിലൊക്കെ കണ്ടില്ലേ കുഞ്ഞു ഫാന്, ഒരു ഇരുപത്തിനാല് ഇഞ്ചിന്റെ ഫാനൊക്കെ ഇരുപത്തിനാല് ഇഞ്ച് മുതൽ അങ്ങ് നൂറ്റി ഇരുപത് ഇഞ്ച് വരെയുള്ള വലിയ ഫാനും നിക്ഷാനിലുണ്ട് കേട്ടോ. അപ്പൊ ഇനി നൂറ്റി ഇരുപത് ജയിക്കുന്ന സമയത്ത് വീട്ടിൽ നൂറ്റി ഇരുപതിന്റെ ആവശ്യം ഉണ്ടോ എന്നൊക്കെ ചില ആൾക്കാർ വിചാരിക്കും. അല്ല, നമ്മളെ ഗോഡൌണിലേക്കും അതേപോലെ വെയർ ഹൗസിലേക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നൂറ്റി ഇരുപത് ഇഞ്ചിന്റെ വലിയ ഫാൻ. ഈ കുട്ടികളൊക്കെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനാണ് ഈ ടേബിൾ ഫാനിൽ കൈയിടുമോ എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ടവർ ഫാൻ അടിപൊളിയാണ് കേട്ടോ. ഡൈനിങ് ഹാളിലൊക്കെ ഇത് വെക്കുകയാണെങ്കിൽ കുറച്ച് പ്രീമിയം ഒരു കാറ്റഗറിയിൽ വിടും. ഇനി അതല്ല ഒരു ബ്ലേഡ്ലെസ് ആയിട്ടുള്ള ഫാനാണ് നോക്കുന്നതെങ്കിൽ ബെസ്റ്റ് ചോയ്സ് ഇതാ ഈ ഒരു ഫാനാണ്. നല്ല ചൂടുള്ള സമയത്ത് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് ഫാനിന്റെ കാറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ നല്ല ദേഷ്യം വരൂലേ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ടേബിളിൽ ഇതാ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പോർട്ടബിൾ ആയിട്ടുള്ള ഫാൻ കേട്ടോ. ഇത് റീചാർജബിൾ ആണ്. ഇനി നിങ്ങൾ കൂളറാണ് നോക്കുന്നതെങ്കിൽ the portable ആയിട്ടുള്ള കൂളറും അവൈലബിൾ ആണ്. അതൊക്കെ പോട്ടെ, പണ്ടേ വീടുകളിൽ ഈ വോൾട്ടേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളെ ഫാന് ചെറിയ ഒരു ആട്ടോ ഇളക്കമൊക്കെ നിങ്ങൾ എല്ലാവരും കാണലുണ്ട്. പക്ഷെ ഇപ്പോഴും വോൾട്ടേജ് ഇഷ്യൂസ് പല വീടുകളിലുണ്ട് കേട്ടോ. അങ്ങനെയുള്ള വീടുകളിലെ തൊണ്ണൂറ് മുതൽ മുന്നൂറ് വോൾട്ടേജ് വരെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരുപാട് കിഡിലിനായിട്ടുള്ള ഫാൻസ് നമ്മളെ നിക്ഷാനിലുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, ഇനി ഫാനിന്റെ കാര്യത്തിൽ ഒരു ഡൗട്ടും വെക്കണ്ട, നേരെ വന്നുള്ള നിക്ഷാനിലേക്ക്.